വീട്ടു നികുതി ഇപ്പോൾ 10 വർഷത്തേക്ക് ഒരുമിച്ചടച്ചാൽ 20% റിബേറ്റ് ഉണ്ട്. അതുപോലെ ഇലക്ട്രിസിറ്റി ബില്ലും ഒരു വർഷത്തേക്ക് മുൻകൂറായി അടച്ചാൽ നിശ്ചിത ശതമാനം ഇളവ് കിട്ടും. ഇത്തരം ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്താമോ? ഈ ചോദ്യകർത്താവ് പ്രവാസിയാണ്. മാസാമാസം അദ്ദേഹത്തിന് അടക്കാനുള്ള പ്രയാസം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ കൺസെഷൻ ഉപയോഗപ്പെടുത്തുന്നതിൽ ഇസ്ലാമികമായി വല്ല അപാകതയുമുണ്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
അതിപ്പോൾ ഈ ഒരു രൂപത്തിൽ ഇതിപ്പോൾ ഒരു വാടക കൊടുക്കലാണല്ലോ, ഉപയോഗിച്ച കരണ്ടിന് വാടകയായി കൊടുക്കുക എന്നുള്ള, മുൻകൂട്ടി വാടക കൊടുക്കുക. ഇതുപോലെ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇൻസ്റ്റാൾമെൻറ്റായി ക്യാഷ് കൊടുക്കാറുണ്ട്, അതല്ല ക്യാഷ് നേരത്തെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഒന്നിച്ച് പണമടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനങ്ങൾക്ക് വില കുറവുണ്ടാവും. അതേപോലെ തന്നെ മുൻകൂട്ടി ഒരാൾ വാടക അടക്കുമ്പോൾ അതിന് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ വാടക കുറച്ച് തരുന്നുവെങ്കിൽ അത് ഒരു പലിശയുടെ ഭാഗമായിട്ടോ ഹറാമായ ഭാഗമായിട്ടോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മറിച്ച് അത് ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.